ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, യമനിലെ ഇറാന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ഹൂതി വിമതരുടെ ഏതാണ്ട് ശവമടക്കായിരുന്നു പുതുവർഷ പുലരി. 2024-ന്റെ സൂര്യോദയം ഹൂതികൾക്കു വേണ്ടി മാത്രമുള്ളതായിരുന്നു എന്നാണ് ഇസ്രായേൽ പറയുന്നത്. കാരണം ഹൂതികൾ ഏറ്റവും ഒടുവിൽ ഇന്ത്യൻ കപ്പലിനെ ആക്രമിച്ചത് നമുക്കറിയാം. ചെങ്കടലിലൂടെ ഇസ്രായേലിനെ അനുകൂലിക്കുന്ന ഒരു കപ്പലും കടന്നു പോകില്ല. എന്തുകൊണ്ട്? ഗാസയിൽ ഇസ്രായേൽ സൈന്യം മുസ്ലിങ്ങളെ ആക്രമിക്കുന്നത് കൊണ്ട്. ഹമാസിനെ ചെയ്യാമല്ലേ, ജൂതന്മാരെ ആക്രമിക്കാമല്ലേ, കുഴപ്പമില്ല. 6-ാം നൂറ്റാണ്ടിന്റെ നമ്മുടെ പുസ്തകത്തിന്റെ നിയമപ്രകാരം ജൂതന്റെ തലയെടുക്കാനല്ലേ നമ്മുടെ കൈക്കല്ലാഹു കരുത്ത് തന്നത്. അപ്പോൾ ജൂതന്റെ തല വിലയില്ലാത്ത തലയാണ്. ജൂത സ്ത്രീയുടെ ശരീരം നമുക്ക് യഥേഷ്ടം ഭോഗിക്കാം. ജൂത കുഞ്ഞിന്റെ തല അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് നമുക്ക് വെട്ടിയെടുക്കുകയും ചെയ്യാം, അത് കുഴപ്പമില്ല. പക്ഷേ നമ്മളിൽ ഒരാളെ തൊട്ടാൽ നമുക്ക് സഹിക്കാൻ പറ്റുമോ? ഹൂതികളും യമനികളും ഹിസ്ബുള്ളയും ഐസിസും ഹമാസും എല്ലാം കൂടി ഇസ്രായേലിനെ വളഞ്ഞില്ലേ? പക്ഷേ ഹൂതികളുടെ 3 ബോട്ടുകളാണ് US തകർത്ത് തരിപ്പണമാക്കിയത്. നാവികസേനയുടെ ഹെലികോപ്റ്ററുകൾ കടലിൽ മുക്കി. ഇതിലുണ്ടായിരുന്ന 10 പേരെ മുക്കിക്കൊന്നു, 2 പേരെ പരിക്കേറ്റു എന്നുമാണ് യമൻ അധികൃതർ പറയുന്നത്. ചെങ്കടലിലൂടെ പോയ ചരക്ക് കപ്പൽ ആക്രമിച്ചതിനെ തുടർന്നാണ് ഹൂതികളുടെ ബോട്ടുകളെ ലക്ഷ്യമിട്ടത് എന്ന് US central കമാൻഡായ സെൻകോം ഞായറാഴ്ചത്തെ പ്രസ്താവനയിൽ വളരെ വിശദമായി ഈ വിഷയം പറഞ്ഞു. ഡെൻമാർക്കിന്റെ ഉടമസ്ഥതയിലുള്ള സിംഗപ്പൂർ പതാക നാട്ടിയ മാക്സ് ഹാങ്ഷു എന്ന ചരക്ക് കപ്പലിൽ നിന്ന് സഹായ അഭ്യർത്ഥന എത്തിയതിനെ തുടർന്നാണ് US നാവികസേന ഇടപെട്ടത്. US ഹെലികോപ്റ്ററുകൾക്കു നേരെയും ഹൂതികൾ മിസൈൽ അയച്ചു. ഇതേ തുടർന്നുള്ള പ്രത്യാക്രമണത്തിലാണ് ഹൂതികളുടെ 3 ബോട്ടുകൾ മുക്കിയതെന്ന് സെൻകോം പറഞ്ഞു. കപ്പലിന്റെ 20 മീറ്റർ പരിധിയിൽ വന്ന 4 ബോട്ടുകളെയാണ് ആക്രമിച്ചതെങ്കിലും അവയിൽ ഒരെണ്ണം കടന്നു കളഞ്ഞു. മാക്സ് ഹാങ്ഷു കപ്പലിന് നേരെ 24 മണിക്കൂറിനിടയിൽ 2 തവണ ഹൂതികളുടെ ആക്രമണമുണ്ടായെന്ന് സെൻകോം പറഞ്ഞു. ഹൂതികൾ മുമ്പും ഈ കപ്പലിനെ ലക്ഷ്യം വെച്ചിരുന്നു. അന്നയച്ച 2 കപ്പൽ വേധ മിസൈലുകൾ USന്റെ നാവികസേന വെടിവെച്ച് താഴെയിട്ടു. 2 മിസൈലുകളും യമനിലെ ഹൂതി നിയന്ത്രണ മേഖലയിൽ നിന്നായിരുന്നു വന്നതെന്ന് US പറഞ്ഞു. ഗാസയിലെ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ പലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ചാണ് ലോകത്തെ പ്രധാന വാണിജ്യപാതകളിൽ ഒന്നായ ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകൾ ഹൂതികൾ ആക്രമിക്കുന്നത്. ആക്രമണം നേരിടാൻ ഓപ്പറേഷൻ പ്രോസ്പിരിറ്റി ഗാർഡിയൻ എന്ന പേരിൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ നാവിക സംഘം ചെങ്കടലിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഈ യമനിൽ നിന്നുള്ള ഹൂതി വിമതർ പ്രവർത്തിക്കുന്നത് ഇറാന്റെ പിന്തുണയോടുകൂടിയാണ്. അതുകൊണ്ട് ഇറാനെ തന്നെയാണ് US ആദ്യം ലക്ഷ്യമിടുന്നത്. ഈ യമനിലെ ഹൂതി സംഘം എല്ലാം ചെയ്യുന്നത് ഇറാൻ പിന്നിലുണ്ട് എന്ന അഹങ്കാരത്തിൽ തന്നെയാണ്. ഈ സംഘം ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണം ഇന്ത്യക്കും വലിയ രൂപത്തിൽ തലവേദനയാകുന്നുണ്ട്. ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിനിരയായ ഗാസയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിനായി ഒക്ടോബർ മുതൽ ഇസ്രായേലുമായി ബന്ധമുണ്ടെന്ന് കരുതുന്ന നിരവധി കപ്പലുകൾ ഹൂതികൾ ആക്രമിച്ചിരുന്നു. ചെങ്കടലിലെ ഈ ആക്രമണങ്ങൾ ഇന്ത്യയിലെ ബസ്മതി അരിയുടെ കയറ്റുമതിയെ ബാധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് നിരീക്ഷണം. വിവിധ രാജ്യങ്ങളിലേക്കുള്ള ചരക്കുകൾ, എണ്ണ, ദ്രവീകൃത പ്രകൃതിവാതകം എന്നിവയുടെ കയറ്റുമതിക്കുള്ള പ്രധാന വഴികളിലൊന്നാണ് ചെങ്കടൽ. ഹൂതി ആക്രമണത്തെ തുടർന്ന് നിരവധി ഷിപ്പിംഗ് കമ്പനികൾ ചെങ്കടൽ വഴിയുള്ള കയറ്റുമതി നിർത്തിവച്ചിരിക്കുകയാണ്. കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി പോകുന്ന ബദൽ റൂട്ടാണ് പല കപ്പലുകളും തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ ഇതുവഴി കപ്പലുകൾക്ക് 3500 നോട്ടിക്കൽ മൈൽ ദൂരം അധികം യാത്ര ചെയ്യേണ്ടി വരുന്നുണ്ട്. ഇത് യാത്രാ ചെലവ് വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പശ്ചിമേഷ്യയിലെ സംഘർഷം ബസ്മതി അരി വരെ, അതിന്റെ കയറ്റുമതിയെ വരെ ആശങ്കയിലാഴ്ത്തുന്നു. ഇതെന്തുകൊണ്ടാണ് ചെങ്കടൽ ആക്രമണം ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്ന് നിരീക്ഷകർ വിലയിരുത്തുന്നു. ചെങ്കടൽ ആക്രമണം ഇന്ത്യൻ ബസ്മതി അരിയുടെ കയറ്റുമതിയെ എങ്ങനെ ബാധിക്കും? ചെങ്കടൽ ഒഴിവാക്കാനായി പ്രധാന ഷിപ്പിംഗ് കമ്പനികൾ റൂട്ട് മാറ്റുന്നത് അരിയുടെ കയറ്റുമതി വില 15 മുതൽ 20% വരെ വർദ്ധിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി സർക്കാർ ഏജൻസിയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. കാരണം കൂടുതൽ ദൂരം കറങ്ങി വരേണ്ടി വരുന്നു. അപ്പൊ അതിന്റെ എക്സ്പെൻസ് കൂടി അരിക്ക് ഈടാക്കും. ഇന്ത്യയിൽ നിന്ന് ഈജിപ്തിലേക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുമുള്ള ബസുമതി അരിയുടെ കയറ്റുമതിയെയാകും ഇത് കൂടുതൽ ബാധിക്കുന്നത്. എന്നാൽ ചെങ്കടലിലെ സംഘർഷം അധിക നാൾ നീണ്ടു നിൽക്കാതിരുന്നാൽ അരിവിലയെ ബാധിക്കാൻ സാധ്യതയില്ലത്രേ. ബസ്മതി അരിയുടെ വില മിഡിൽ ഈസ്റ്റിൽ പശ്ചിമേഷ്യ 20%-ലധികം ഉയരാൻ സാധ്യതയില്ല. എന്നാൽ ചെങ്കടലിലെ ആക്രമണം തുടരുകയാണെങ്കിൽ വില കൂടുതൽ വർദ്ധിച്ചേക്കാം. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് മിന്റ് റിപ്പോർട്ട് വ്യക്തമാക്കുകയാണ്. ചെങ്കടലിലെ ഹൂതി വിമതരുടെ ആക്രമണം തുടരുകയാണെങ്കിൽ ആഫ്രിക്കയിൽ നിന്ന് ബസ്മതി അരി കയറ്റുമതി ചെയ്യുന്നതിനുള്ള ബദൽ മാർഗം ഇന്ത്യ പരിഗണിച്ചേക്കാമെന്നും റോയിട്ടേഴ്സിനോട് ചില ഉന്നത വൃത്തങ്ങൾ പറയുന്നു. ഹൂതി സംഘം ചെങ്കടലിൽ കപ്പലുകൾ ലക്ഷ്യമിടുന്നത് ഹരിയാനയിലെ ടെക്സ്റ്റൈൽ ഹബ്ബായ പാനിപ്പത്തിലെ കയറ്റുമതിക്കാരെയും വലച്ചിട്ടുണ്ട്. കയറ്റുമതിയിലെ കാലതാമസം രാജ്യത്തെ ബസുമതി അരി കയറ്റുമതിക്കാരെയും ബാധിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. ആഫ്രിക്ക, പശ്ചിമേഷ്യ, യൂറോപ്യൻ യൂണിയൻ എന്നിവിടങ്ങളിലേക്കുള്ള ഇന്ത്യയുടെ കടൽ വ്യാപാരത്തിന് ചെങ്കടൽ നിർണായകമാണ്. ഗോതമ്പ്, അരി, പഞ്ചസാര എന്നിവയുടെ ഉൽപാദനത്തിൽ ലോകത്ത് രണ്ടാം സ്ഥാനത്തുള്ള ഇന്ത്യ ആഭ്യന്തര വിലക്കയറ്റം നിയന്ത്രിക്കാൻ ഈ ഇനങ്ങളുടെ കയറ്റുമതിയിൽ മുമ്പ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ജൂലൈയിൽ ബസ്മതി ഇതര വെള്ള അരിയുടെ കയറ്റുമതി ഇന്ത്യ നിരോധിച്ചിട്ടുണ്ടായിരുന്നു. 2023 നവംബർ 15 വരെയുള്ള കണക്കനുസരിച്ച് ഏകദേശം 3.38 ബില്യൺ ഡോളർ വിലയുടെ ബസ്മതി അരി ഇന്ത്യ കയറ്റുമതി ചെയ്തതായിട്ട് HD report ചെയ്തു. അപ്പോൾ ഈ ഹൂതികള് ലോകത്തിന്റെ ചലനത്തെ മുഴുവനും ബാധിക്കുന്ന രൂപത്തിലാണ് ഇപ്പോൾ ചെങ്കടലിൽ ആക്രമണം അഴിച്ചുവിട്ടിട്ടുള്ളത്. ഹൂതികളെ ഏതു വിധേനയും നിയന്ത്രിച്ചേ മതിയാകൂ. അതുകൊണ്ട് അമേരിക്ക നേരിട്ടിറങ്ങി. കാരണം ലോകത്തിന്റെ ചലനത്തെ തന്നെ ബാധിക്കുന്ന രൂപത്തിൽ ഇവർ സംഹാരമൂർത്തികളാകുമ്പോൾ, അപകടകാരികളാകുമ്പോൾ ഇവരെ നിയന്ത്രിക്കേണ്ടുന്ന ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്വം അമേരിക്കയ്ക്ക് തന്നെയാണ്. കാരണം എല്ലാ രാജ്യങ്ങളുടെ കപ്പലിനെയും ആക്രമിച്ചു കൊണ്ടിരിക്കുന്നു, നിരുപാധികം, ഒരു ഉപാധികളുമില്ലാതെ. അതുകൊണ്ട് തന്നെ ഹൂതികളെ ചെങ്കടലിൽ മുക്കിക്കൊല്ലാനാണ് ന്യൂ ഇയർ ദിനം US ചെലവാക്കിയത്.
ഗാസയിലെ ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ പാലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ചാണ് ലോകത്തെ പ്രധാന വാണിജ്യ പാതകളിലൊന്നായ ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകൾ ഹൂതികൾ ആക്രമിക്കുന്നത്. ആക്രമണം നേരിടാൻ ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയൻ എന്ന പേരിൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ നാവിക സംഘം ചെങ്കടലിൽ പ്രവർത്തിക്കുന്നുമുണ്ട്. പക്ഷേ ഹൂതികളുടെ ആക്രമണം ഇന്ത്യയുടെ നേർക്ക് നീണ്ടതോടെ ഇന്ത്യൻ ആർമി സർവ്വസന്നാഹവുമൊരുക്കി ഇറങ്ങിയിരിക്കുകയാണ്. ചരക്ക് കപ്പലുകളെ ലക്ഷ്യമിട്ട് കഴിഞ്ഞ കുറച്ചാഴ്ചകളായി നടക്കുന്ന ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ സമുദ്രാതിർത്തിയിലെ സുരക്ഷാ സംവിധാനം കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ് ഇന്ത്യൻ നാവികസേന. ദക്ഷിണ ചെങ്കടലിൽ 25 ഇന്ത്യൻ നാവികരടങ്ങിയ സായിബാബ എന്ന ടാങ്കറിനു നേരെയാണ് ആക്രമണം ഉണ്ടായത്. അറബിക്കടലിൽ ഗുജറാത്തിന് സമീപം MV chem Pluto എന്ന ചരക്കു കപ്പലിന് നേരെയും ഡ്രോൺ ആക്രമണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതോടെയാണ് അറബിക്കടലിലും ഏഡൻ ഉൾക്കടലിലുമായി 5 യുദ്ധക്കപ്പലുകളും ഒരു യുദ്ധവിമാനവും നാവികസേന കൂടുതലായി വിന്യസിച്ചിട്ടുള്ളത്. 4 ഡിസ്ട്രോയർ, ഒരു ഫ്രിഗേറ്റ് കപ്പലുകളും ഒരു P-81 long range.
America മാത്രമല്ല, ഹൂതികളെ നേരിടാനും ഇറാനെ നിയന്ത്രിക്കാനും 20 ലോകരാജ്യങ്ങളുടെ സഖ്യസേനയാണ് അമേരിക്ക രൂപീകരിച്ചിരിക്കുന്നത്. അതിനെ മുന്നിൽ നിന്ന് നയിക്കാൻ ഇന്ത്യയും ഇറങ്ങുകയാണ് അമേരിക്കയ്ക്കൊപ്പം. കാരണം വലിയ രൂപത്തിൽ ഇന്ത്യയെയും ഹൂതികളുടെ ഈ ഉപദ്രവം സാരമായി ബാധിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇന്ത്യയോട് കളിച്ചാൽ കളി ഇന്ത്യ പഠിപ്പിക്കും എന്ന് ഇന്ത്യക്കൊന്ന് മനസ്സിലാക്കി കൊടുക്കാനും ഹൂതികൾക്കതൊന്ന് അനുഭവിച്ചറിയാനും ഒരു അസുലഭ നിമിഷമായിട്ടാണ് ഇതിനെ ഇന്ത്യ കാണുന്നത്. നന്ദി.